സതീശൻ ഗൾഫിൽ നമ്മളെ കൂടെ കൊണ്ടുപോടാ.
പിന്നെ കൊണ്ടുപോകും,
കൊണ്ടുപോകും.
എയർപോർട്ട് വരെ കൊണ്ടുപോകത്തുള്ളു. ഇതെന്തോടാ ഈ അച്ചാറിന് എരിവും പുളിയൊന്നും ഇല്ലല്ലോടാ.
ആ അച്ചാർ വിളമ്പി, ആര് വിളമ്പി?
പിന്നെന്തോ ഇത്?
എടാ ഇത് പാത്രത്തിന്റെ ഡിസൈനാടാ ഇത്.
ഡിസൈൻ തന്നാനോ പറ്റിക്കുന്നേ?
നിസാമേ, എടാ ഭയങ്കര പ്രശ്നമാ.
ഓ എന്താ?
എന്റെ അമ്മാവനിപ്പ വരും.
എവിടുന്നാ?
എന്റെ അമ്മാവനിപ്പ വരുമെന്ന്.
അയ്യോ, അമ്മാവനെ നിക്കറിനകത്ത് ഇട്ടോണ്ട് വരുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുവാ.
അതല്ല, എന്റെ അമ്മാവൻ വന്നു കഴിഞ്ഞാലേ ഭയങ്കര പ്രശ്നമാ.
ആ ആ
പുള്ളി വന്നാ ശപിക്കും.
ഒരു ദുർവാസമാണോ?
ഓ അതല്ലെന്ന്, പുള്ളി വന്നു കഴിഞ്ഞാൽ എന്റെ പോക്ക് വരെ മുടങ്ങോളിയാ.
പിന്നെ
ആന്നാ നിന്റെ അമ്മാവൻ ഹർത്താലാണോ?
ഓ എടാ ഞാനൊന്ന് പറഞ്ഞിട്ടെ, എന്റെ അമ്മാവൻ നാക്കെടുത്ത് വളച്ചാലുണ്ടല്ലോ.
വളക്കണ്ട, കമ്പിയൊന്നുമല്ല, വളച്ചോട്ടെ.
എടാ അതല്ല, എന്റെ അമ്മാവൻ നാക്കെടുത്ത് വളച്ച അച്ചട്ടാ.
ഓ ആ
പുള്ളിക്കാരൻ നാക്കെടുത്ത് വളച്ചു കഴിഞ്ഞല്ലോ മുട്ടിഞ്ഞ കരിനാക്കാ. എടാ ഇന്ത്യ റോക്കറ്റ് വിട്ട് കഴിഞ്ഞാണ്ടല്ലോ അത് തിരിച്ചു വരുന്നതിന്റെ പ്രധാന കാരണം എന്താ?
അത് ശരി. ആ എന്താ?
എന്റെ അമ്മാവന്റെ കരിനാക്ക. എടാ ഇന്ത്യ ഇവിടുന്ന് റോക്കറ്റ് അങ്ങോട്ട് വിടുമ്പോഴത്തേക്ക് എന്റെ അമ്മാവൻ പറയും, ഇപ്പം കുന്തം അങ്ങ് ചെല്ലൂന്ന്.
ആ ആ
ഇത്രയും പറയുന്നത് കേട്ടതും പോരാ, ആ റോക്കറ്റ് പോയതിനേക്കാളും വേഗത്തിലാ ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നത്.
ആഹാ,
അങ്ങനെയാണ് നിന്റെ അമ്മാവൻ എങ്ങോട്ടൊന്ന് വിടണം, എൻ്റെ വീട്ടോട്ടൊന്ന് വിടണം.
എന്നാത്തിനാ? ആ ആ ആഹാ,
എൻ്റെ അമ്മായിച്ചൻ വയ്യാതെ കിടക്കുവാ. പുള്ളി എൻ്റെ പേരിലെ സ്വത്തുക്കളൊക്കെ എഴുതി വെച്ചേക്കുന്നത്. അമ്മാവന് ചോദിച്ചാൽ മതി, സുഖമാണോ എന്ന് ചോദിച്ചാൽ മാത്രം മതി.
എടാ സാമദ്രോഹി,
സതീശോ,
അയ്യോ
എന്റെ അമ്മേ, ദൈവമേ,
എന്റെ സതീശ് എന്തോ നീ ഇട്ടേക്കുന്നേ?
സതീശോ,
എന്റെ ദൈവമേ, വെപ്രാളത്തിനിടയിൽ പെണ്ണുമ്പളുടെ ലെഗിൻസ് ഇട്ടോണ്ടാടാ വന്നത്.
സതീശോ, എടാ എന്തുവാടാ നീ തുണിയും മണിയൊന്നുമില്ല ഇങ്ങനെ നിൽക്കുന്നേ?
ഓ ഒന്നുമില്ല അമ്മാവ, വെറുതെ കാറ്റുകൊള്ളാൻ ഇറങ്ങിയ ചൂടൊക്കെ ഇല്ലയോ?
എടാ അതിനകത്ത് ഒന്നാം തരം ഫാൻ കിടക്കുന്നേ.
ആ നശിപ്പിച്ചളിയാ. ഞാൻ 2000 രൂപ കൊടുത്ത് മേടിച്ച ഫാനാ കളവന്റെ കരുനാക്ക് കാരണം പോയത്.
ആ 2000 കിട്ടും, ഇവിടുന്ന് കിട്ടും.
ആ ഇവിടുന്ന് കിട്ടുമല്ലയോ? അമ്മാവാ, അമ്മാവൻ എങ്ങനെ ഇങ്ങോട്ട് വന്നേ?
ആ എടാ ഞാൻ ഇപ്പൊ ഒരു പുതിയ ട്രെയിൻ ഇറങ്ങിയില്ലയോ, അതിനകത്താ വന്നേ.
ആ ആ ജയ്ഭാരത്ത്.
ആ എടാ അതിനകത്ത് എന്തോ ഒടുക്കത്തെ സ്പീഡാടാ അതിന്.
എങ്ങനെ ഉണ്ടായിരുന്നു മാവനത്തെ യാത്രയൊക്കെ? അതിന്റെ കാര്യത്തിൽ തീരുമാനമായി.
സതീശോ, ഈ ഫോട്ടോ ആരുടെയാടാ?
എന്തോ എന്റെ ദൈവമേ, സ്വന്തം പെണ്ണുമ്പിള്ളയുടെ ഫോട്ടോ നോക്കിയിട്ട് ഇത് ആരാണ് ചോദിക്കുന്നത്? കിളവിന് പഴയതുപോലെ കണ്ണു പിടിക്കുന്നില്ല.
ആ
പറഞ്ഞ പോലെ എന്റെ പെണ്ണുപിള്ളയാണല്ലോ അത്. എടിയേ, നിന്നെ ഞാൻ പൊന്നുപോലല്ലയോടി നിന്നെ ഞാൻ നോക്കിയേ.
എന്റെ പൊന്നളിയ, ഈ പൊന്നിനെ കൊണ്ട് പണയം വെച്ചിട്ടാടാ കിളവൻ പണ്ടാ കാമുകിയോട് ഒളിച്ചോടി പോയത്.
ആണോ?
എടാ നീ അമ്മായിയെ പറ്റി അങ്ങനൊന്നും പറയരുത്. അവള് 3 പറ്റതല്ലയോ?
ആര് ഈ അമ്മച്ചിയോ?
ആ അല്ല, ഒരെണ്ണം പറ്റപ്പോ അവളങ്ങ് ക്ഷീണിച്ച്, ബാക്കി രണ്ടെണ്ണം ഞാനാ പറ്റത്.
3 പെറ്റ.
ഒന്ന് പോടാടുന്നത്.
സതീശ നീ വന്നേ.
എന്താളിയ?
എടാ പോണ്ടോ, എയർപോർട്ടിൽ പോണ്ടോയോ?
പോകണം, പക്ഷെ അമ്മാവനെ എങ്ങനെയും ഒഴിവാക്കണ്ടായോ?
എവിടെ പോന്ന പോലെ കാര്യമാക്കളെ പറയുന്നേ.
അല്ല അമ്മാവ, നമ്മുടെ കട്ടപ്പനയിലുള്ള രവിമാമനുണ്ടല്ലോ, രവിമാമൻ പാമ്പ് കടിച്ച് മരിച്ചുപോയി.
ആ ആ ആ ആ അവൻ ഇടിവെട്ടിച്ചാകണമെന്നാണല്ലോ ഞാൻ പറഞ്ഞേ.
അങ്ങോട്ടേക്ക് പോകുന്ന കാര്യമായി പറയുന്നേ.